നിക്കരാഗ്വയിൽ വൈദികരെയും സന്യസ്തരെയും നാടുകടത്തുന്നു. ഡാനിയൽ ഒർട്ടേഗ ഭരണകൂടമാണ് catholic സഭയ്ക്കും വൈദികർക്കും നേരെയുള്ള ക്രൂരമായ നടപടികൾ തുടരുന്നത്. ലിയോൺ രൂപതയിലെ ഒരു വൈദികനെ കൂടിയാണ് ഭരണകൂടം രാജ്യത്തുനിന്ന് പുറത്താക്കിയത്. ഇതോടെ ഒർട്ടേഗ ഭരണകൂടം അധികാരത്തിൽ വന്നതിനു ശേഷം നിക്കരാഗ്വയിൽ നിന്ന് നിർബന്ധിതമായി നാടുകടത്തപ്പെട്ട വൈദികരുടെയും സന്യസ്തരുടെ എണ്ണം 309 ഉയർന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലിയോൺ രൂപതയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന വൈദികനെയാണ് ഒടുവിൽ ഭരണകൂടം നാടുകടത്തിയത്. യാതൊരു മുൻകൂർ മുന്നറിയിപ്പും കൂടാതെയാണ് ഇദ്ദേഹത്തോട് രാജ്യം വിടാൻ അധികൃതർ ആവശ്യപ്പെട്ടത്. സഭയുടെ ശബ്ദത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി വൈദികരെ തടവിലാക്കുന്നതും നാടുകടത്തുന്നതും നിക്കരാഗ്വയിൽ പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. നിക്കരാഗ്വയിലെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ കണക്കുകൾ പ്രകാരം ഇതുവരെ 309 സന്യസ്തരെയും വൈദികരെയുമാണ് രാജ്യത്തുനിന്ന് പുറത്താക്കിയത്. ഇതിൽ ബിഷപ്പുമാർ, വൈദികർ, സെമിനാരി വിദ്യാർത്ഥികൾ, കന്യാസ്ത്രീകൾ എന്നിവർ ഉൾപ്പെടുന്നു. സഭയുടെ കീഴിലുള്ള റേഡിയോ സ്റ്റേഷനുകളും സന്നദ്ധ സംഘടനകളും സർവകലാശാലകളും ഭരണകൂടം കണ്ടുകെട്ടിയിരിക്കുകയാണ്. വിശ്വാസ സ്വാതന്ത്ര്യത്തിനു മേലുള്ള നിക്കരാഗ്വൻ സർക്കാരിന്റെ ഈ കടന്നുകയറ്റത്തിനെതിരെ വത്തിക്കാനും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. എന്നാൽ സഭ ഭരണകൂട വിരുദ്ധർക്ക് ഒത്താശ ചെയ്യുന്നുവെന്നാരോപിച്ചാണ് ഒർട്ടേഗ സർക്കാർ ഈ നടപടികളെ ന്യായീകരിക്കുന്നത്. പല വൈദികരെയും വത്തിക്കാനിലേക്കോ അയൽ രാജ്യങ്ങളിലേക്കോ ആണ് നാടുകടത്തിയിട്ടുള്ളത്. സഭയുടെ ശബ്ദം ഇല്ലാതാക്കാനുള്ള ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.